ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു.
മശീഹ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പിന്നിലേക്ക് അടിച്ച് ഓടിച്ചിരിക്കുന്നു.
Thiruvananthapuram Saint George Orthodox Syrian Cathedral പള്ളിയിൽ പുലർച്ചെ 3 മണി മുതൽ ഈസ്റ്റർ ചടങ്ങുകളും വിശുദ്ധ കുർബാനയും ആരംഭിച്ചു. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനകൾക്ക് ബസേലിയോസ് ക്ലിമിസ് കാത്തോലിക്ക ബാവ നേതൃത്വം നൽകി.
അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കി.
ഉയിർപ്പ് ശുശ്രൂഷ, ഉയിർപ്പ് പ്രദക്ഷിണം, സ്ലീബാവന്ദനം തുടങ്ങിയ പ്രാർത്ഥനകൾ നടന്നു. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ഉയിർത്തെഴുന്നേൽപ്പ് കർമ്മങ്ങൾക്ക് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനെത്തി. ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കോട്ടയം മണർക്കാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നടന്ന കർമ്മങ്ങൾക്ക് കുര്യാക്കോസ് മാർ ഇവാനിയോസ് മെത്രോപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കണ്ണൂർ തലശ്ശേരി സെന്റ് ജോസഫ് ദേവാലയത്തിൽ പുലർച്ചെ നടന്ന ചടങ്ങുകൾക്ക് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേതൃത്വം നൽകി. ഉയിർപ്പ് തിരുനാൾ ആഘോഷം, ദിവ്യബലി എന്നിവയും നടന്നു. മാർ ജോർജ് വലിയമറ്റം, ഫാദർ ജോസഫ് മാളക്കാരൻ, ജോൺ മുണ്ടോളിക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു. ബർണശ്ശേരി ഹോളി ട്രിനിറ്റി ദേവാലയത്തിൽ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല നേതൃത്വം നൽകി. വയനാട് ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ നടന്നു. വന്യമൃഗശല്യത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ പാതിര കുർബാന ഉണ്ടായിരുന്നില്ല. മാനന്തവാടി രൂപതയ്ക്ക് കീഴിലുള്ള എല്ലാ ദേവാലയങ്ങളിലും ഇന്നലെ രാത്രി 7:30-നാണ് ചടങ്ങുകൾ നടന്നത്. മാനന്തവാടി രൂപത bishop Mar Jose Porunnedom Kaniyaram saint Joseph cathedral ദേവാലയത്തിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ബത്തേരി രൂപത bishop Joseph Mar Thomas Sultan Bathery saint Mary's cathedral ദേവാലയത്തിലും കരിമാനി ഉണ്ണീശോ ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ലിൻസൺ ചെങ്ങിനിയാനും നേതൃത്വം നൽകി. News desk, Doordarshan.